ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് chakkakuru വെച്ചിട്ട് നമുക്ക് പത്ത് മിനിറ്റിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ തോരൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പതിനഞ്ചോളം chakkakuru അതിൻ്റെ പുറത്തുള്ള തോടൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു chakkakuru നാലോ അഞ്ചോ പീസസ് ആയിട്ട് കിട്ടത്തക്ക രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള chakkakuru ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ചക്കക്കുരുവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ chakkakuru നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരേക്കും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തോരന് ആവശ്യമായിട്ടുള്ള തേങ്ങയൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കൈപ്പിടി അളവിൽ ചിരകിയ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അഞ്ചോ ആറോ അല്ലി വെളുത്തുള്ളി കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി ഞാൻ തോടോട് കൂടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു പത്തോ പതിനഞ്ചോ കുരുമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ അളവിൽ ജീരകവും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും നാലോ അഞ്ചോ കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നമ്മൾ സാധാരണ തോരനൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചക്കക്കുരുവൊക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളത്തിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിനു ശേഷം കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുന്ന സമയത്ത് ഒരു വറ്റൽമുളക് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള chakkakuru അതിൻ്റെ വെള്ളം മാറ്റിയതിന് ശേഷം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ എണ്ണയിൽ chakkakuru നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്ക് എണ്ണയിൽ chakkakuru നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുട്ടയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് രണ്ട് മുട്ടയൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മൾ മുട്ട ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തിക്കായിട്ട് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചക്കക്കുരുവും മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് മിക്സായി വരണം. അതുപോലെ തന്നെ മുട്ട നന്നായിട്ട് വെന്തും വരണം. ആ ഒരു രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മുട്ടയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയൊന്ന് ചേർത്ത് കൊടുക്കാം.
തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് chakkakuru വെച്ച് ഇതുപോലെ ഒന്ന് മൂടിയതിന് ശേഷം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാൻ നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചക്കയുടെയൊക്കെ സീസൺ കഴിയുന്നതിന് മുമ്പ് തന്നെ എന്തായാലും ഒന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് ചോറിന് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. ഈ ഒരു തോരൻ മാത്രം മതിയാവും നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.